kozhikode medical കോളേജിൽ ഡോക്ടർമാരുടെ ക്ഷാമം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പല വിധത്തിലും ഡോക്ടർമാർ അമിത ജോലിഭാരം സ്വന്തമായി എടുക്കേണ്ട സാഹചര്യം ഉൾപ്പെടെ ഉണ്ട്. മുപ്പത്തിമൂന്ന് ഡോക്ടർമാരെ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് തിരിച്ചെത്തുന്ന സ്ഥിതിവിശേഷം ഉൾപ്പെടെ ഇപ്പോഴും സംജാതമാവുകയും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഡോക്ടർ അബ്ദുൽ ബാസിത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം സാർ. നിങ്ങൾക്ക് ജോലിഭാരം കൂടുതലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലെ സ്റ്റാഫ് പാറ്റേൺ ഉൾപ്പെടെയുള്ള കാര്യം?
നിലവിലെ സ്റ്റാഫ് പാറ്റേൺ വളരെ മുമ്പുള്ളൊരു സ്റ്റാഫ് പാറ്റേൺ ആണ്. രോഗികൾ വളരെ കുറവുള്ളപ്പോഴുള്ള സ്റ്റാഫ് പാറ്റേൺ ആണ് നിലവിലുള്ളത്. അതിൻ്റെ ഒരു വേറൊരു ഇത് സങ്കടകരമായ വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എൻ എം സി അനുവദിക്കുന്നത് നയൻ ഹൺഡ്രഡ് പേഷ്യൻസിനെ കിടത്തി ചികിത്സിക്കാനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് ആണ് kozhikode മെഡിക്കൽ കോളേജിലുള്ളത്. നമുക്കിപ്പോൾ ഏകദേശം കിടത്തി ചികിത്സ മൂവായിരത്തിലധികം പേഷ്യൻസിൻ്റെ ബെഡ് തന്നെയുണ്ട്. അതുകൂടാതെ ഫ്ലോർ പേഷ്യൻസൊക്കെയാണ്. മെഡിസിനിലൊക്കെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും രോഗികൾ നിലത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയധികം രോഗികൾ നിലവിലുണ്ടായിട്ട് പിന്നെ രണ്ട് മാസമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നം ഹൗസ് സർജന്മാരുടെ അഭാവമാണ്. ഇരുന്നൂറ്റമ്പതോളം ഹൗസ് സർജന്മാർ കോഴ്സ് കഴിഞ്ഞ് പുറത്തു പോവുകയും പുതിയ ഹൗസ് സർജന്മാരുടെ ബാച്ചുകൾ തിരിച്ചെത്താത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വളരെ കഠിനമായൊരു പ്രതിസന്ധി രോഗി പരിചരണത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടാതെ മുപ്പത്താറോളം ഡോക്ടർമാരെ, സീനിയർ ഡോക്ടർമാരെ, പ്രൊഫസർ പതിനേഴ് പ്രൊഫസർമാർ, ആറ് അസോ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാർ, ഏകദേശം പന്ത്രണ്ടോളം അസിസ്റ്റൻറ്റ് പ്രൊഫസർമാർ, ഇത്രയും മുപ്പത്താറോളം സീനിയർ ഡോക്ടർമാരെ kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രം വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലേക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ബേസിസിൽ മാറ്റിയിട്ടുണ്ട്. അവരെ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവർ തിരിച്ചെത്താൻ വേണ്ടി നമ്മൾ സർക്കാരിനോട് പിന്നാലെ നടക്കുകയാണെങ്കിലും ഇതുവരെ അവർ തിരിച്ചെത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. ഇതും ഈ ഒരു ഇരുന്നൂറ്റമ്പതോളം ഹൗസ് സർജന്മാരുടെ അഭാവവും ഒപ്പം തന്നെ സീനിയർ ഡോക്ടർമാർ ഇല്ലാത്തൊരവസ്ഥയും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും മതിയായ ഡോക്ടർമാർ തന്നെ സ്റ്റാഫ് പാറ്റേൺ തന്നെ ഇല്ല. അതിൻ്റെ മുകളിലാണ് ഈ മുപ്പത്താറോളം ഡോക്ടർമാരെ കാസർഗോഡ്, വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിട്ടുള്ളത്. ഈ ഒരു സ്ഥിതിവിശേഷം വളരെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാക്കും.
അതായത് കാലാനുസൃതമായ ഒരു പാറ്റേൺ പുനഃക്രമീകരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അതായത് ഈ മൂവായിരത്തോളം അല്ലെ മൂവായിരത്തഞ്ഞൂറോളം ഡോക്ടർമാരെ നോക്കാനുള്ള ഡോക്ടർമാരിവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഒരു നയൻ ഹൺഡ്രഡ് അതായത് അത്ര ഒരു മൂന്ന് അതിൻ്റെ ഒരു മൂന്നിലൊന്ന് അല്ലെങ്കിൽ നാലിലൊന്നുള്ള രോഗികൾക്കുള്ള ഡോക്ടർമാർ മാത്രമേ സ്റ്റാഫ് നിലവിലെ സ്റ്റാഫ് പാറ്റേൺ പ്രകാരം ഇവിടെയുള്ളൂ, സീനിയർ ഡോക്ടർമാർ. ആ ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ മുകളിലാണ് ഈ മുപ്പത്താറോളം ഈ ആ ഒരു പോസ്റ്റുകളിൽ പോലും പല വിഭാഗത്തിലും ഡോക്ടർമാരില്ല എന്നുള്ള വേറെ ദുഃഖകരമായ വസ്തുതയും കൂടെയുണ്ട്. കാരണം ഇപ്പോൾ സ്പെഷ്യാലിറ്റികളിലാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റികളിലുള്ള ന്യൂറോ സർജറി, ന്യൂറോളജി, ഹെമറ്റോളജി പോലുള്ള വിഭാഗങ്ങളിൽ ഈ ഒരു സ്റ്റാഫ് പാറ്റേണിലുള്ള പോസ്റ്റുകൾ കവർ ചെയ്യാനുള്ള ഡോക്ടർമാർ പോലും ഇല്ല. അത് മറ്റൊരു വസ്തുതയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻട്രി കേഡറിൽ ഇപ്പോൾ ഡോക്ടർമാർക്കുള്ള ശമ്പളം വളരെ കുറവാണ്. ഒരു ഒരു ലക്ഷത്തിൽ താഴെയാണ് ഒരു എൻട്രിയിലുള്ള ഒരു ഡോക്ടർക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാരണം കാരണം പുതിയ ഡോക്ടർമാർ ഇവിടെ കയറാനുള്ളൊരു മടി അവർക്കുണ്ട് എന്നുള്ള അതൊരു മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇതേ ഒരു എല്ലാ വസ്തുതകളും കൂടി ഡോക്ടർമാരുടെ അഭാവം ഇവിടെ രോഗി പരിചരണത്തിൽ കൃത്യമായൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇതിപ്പം പ്രത്യക്ഷത്തിൽ രോഗികൾ ഇവിടേക്ക് എത്തുമ്പോൾ ഡോക്ടേഴ്സ് അവരെ ഒ പിയിൽ ഉൾപ്പെടെ റിസീവ് ചെയ്യുന്നുണ്ട്, അവരെ കാണുന്നുണ്ട്, കൂടുതൽ സമയമെടുത്ത് അവർക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റിനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
പക്ഷേ അതിനനുസരിച്ച് ഡോക്ടേഴ്സിന് വിശ്രമിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം രൂപപ്പെടും.
സ്ഥിതിവിശേഷം തീർച്ചയായും ഉണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ തൊറാസിക് സർജറി പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം ഈ ഇരുപത്തിനാല് മണിക്കൂറും അവർ ഈ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ തന്നെ കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷം തീർച്ചയായും ഉണ്ട്.
ഇക്കാര്യത്തിൽ നിങ്ങൾ പരാതികളൊക്കെ മുൻ മുകളിലേക്ക് അറിയിച്ചിട്ടുണ്ട്, പക്ഷേ നടപടി
പിന്നെ തീർച്ചയായും തീർച്ചയായും പരാതികൾ കാലാകാലങ്ങളായിട്ട് നമ്മളിപ്പോൾ ഈ വയനാട്ടിലേക്കും കാസർഗോഡേക്കുമുള്ള റീഡിപ്ലോയ്മെൻറ്റ് വന്ന സമയത്ത് തന്നെ നമ്മൾ ഗവൺമെൻറ്റിനെ അറിയിച്ചതാണ്, ഇത് നമ്മുടെ ഇവിടെ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളത് അറിയിച്ചതാണ്. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് കിട്ടിയ മറുപടി അവരെ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഈ നാളിത്രയായിട്ടും അവരെ തിരിച്ചെത്തിക്കാനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിലിപ്പോൾ ഒറ്റ കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കും. ഇപ്പം ഈ പ്രൊഫസേഴ്സൊക്കെ ഇവിടെ നിന്ന് റീലൊക്കേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഇത് പഠനത്തെ കൂടി ബാധിക്കുന്ന സ്ഥിതിവിശേഷം വരും.
പഠനത്തെ ബാധിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഈ ഒരു എം ബി ബി എസ് സീറ്റിനും പി ജി സീറ്റിനുമുള്ള പ്രൊഫസർമാരാണ് ഇവിടെ ഉള്ളത്. അവരുടെ റീലൊക്കേറ്റ് ചെയ്യുന്നത്, റീഡിപ്ലോയ് ചെയ്യുന്നത് ഇവരുടെ എം ബി ബി എസ് സീറ്റുകൾക്കും പി ജി സീറ്റുകൾക്കുമുള്ള അംഗീകാരം നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
ഡോക്ടർ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു വ്യക്തമായ ചിത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രോഗികളെ സംബന്ധിച്ച് അവർക്ക് പ്രത്യക്ഷമായി നിലവിലെ സാഹചര്യത്തിൽ ചികിത്സ ലഭ്യമാകാത്ത സ്ഥിതിവിശേഷമല്ല, അതിനപ്പുറത്ത് ഡോക്ടർമാരെടുക്കുന്ന അക്ഷീണ പ്രയത്നം കൊണ്ട് അവർക്ക് സർവീസ് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് ഡോക്ടർമാർ നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യവും കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.